അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, ശബ്ദം കേൾക്കാമല്ലോ അല്ലേ? എന്റെ ശബ്ദം കേൾക്കണ്ടോ സഹോദരന്മാരെ? ക്ലിയർ ആണല്ലോ അല്ലേ? ശബ്ദം ക്ലിയർ ആണല്ലോ അല്ലേ? അൽഹംദുലില്ലാ. സഹോദരന്മാരെ, ഇവിടെ ഞാൻ നാട്ടിൽ പൂതപ്പാറക്ക് വന്ന അവസ്ഥ അന്ന് മുതൽ തന്നെ ഞാൻ ഈ വിഷയത്തിൽ ഒരു സംവാദം നടത്താൻ വേണ്ടി അവിടെയുള്ള കമ്മിറ്റിക്കാർക്ക് ലെറ്റർ കൊടുത്തു. കമ്മിറ്റിക്കാർ ഒരു നിലക്കും അതിനൊരു മറുപടി തരാതായപ്പോൾ അബൂബക്കർ റസാഫ് എന്ന് പറയുന്ന നമ്മുടെ ബൈലക്സിൽ നമുക്ക് പരിചയമുള്ള സുഹൃത്ത് അവിടെ ഒരു പരിപാടിക്ക് വന്ന് പൂതപ്പാറക്ക് എന്നെ 2 പ്രാവശ്യം മെസ്സേജ് അയച്ചിട്ട് ക്ഷണിച്ചു, നിങ്ങൾക്ക് വരാം, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാമെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ പോയി. കാരണം അവരൊരു 10 മിനിറ്റോ 20 മിനിറ്റോ സംസാരിച്ചാൽ ഒലിച്ചു പോകാവുന്ന ഈമാനല്ലല്ലോ നമുക്ക്. അവരൊരു മണിക്കൂർ ഇരുന്ന് സംസാരിച്ചാലും 2 മണിക്കൂർ ഇരുന്ന് സംസാരിച്ചാലും അത് കേൾക്കുവാനും അതിന്റെ നെല്ലും പതിരും മനസ്സിലാക്കുവാനും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിവ് തന്നിട്ടുണ്ട് എന്നുള്ള വിഷയത്തിൽ നമുക്ക് യാതൊരു സംശയമില്ല. അങ്ങനെ ഞാൻ ആ വിഷയം അവിടെ പോയി. ആ അന്ന് അദ്ദേഹം സംസാരിച്ച ഒരു അപകടകരമായ ഒരു വാദം, മൊഹിദ്ദീൻ ശേഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെയുള്ള ഈ മൊഹിദ്ദീൻ ശേഖിനോട് വിളിച്ച് തേടുന്നതിന് സമമാണ് സിഹിറിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. നഊദുബില്ലാ. ഞാൻ അങ്ങനെ ആ വിഷയത്തെക്കുറിച്ച് ഫുള്ളോട്ടിടണോ എനിക്കറിയില്ല. പിന്നെ ആ വിഷയത്തെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ചു. അപ്പൊ പൂതപ്പാറ പള്ളിയിൽ വന്നപ്പോ അദ്ദേഹം തൗഹീദിന്റെ കാവലാളായിട്ട് എണ്ണിയത് അബ്ദുൽ വഹാബിനെയും അതുപോലെ തന്നെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയും അതുപോലെ തന്നെ പിന്നെ ഇബ്നു ഖയ്യിമിനെയൊക്കെ എണ്ണിയപ്പോ ഞാൻ ചോദ്യം എഴുതി കൊടുത്തു. അതായത് നിങ്ങൾ തൗഹീദിന്റെ കാവലാളെന്ന് പറഞ്ഞ് ഇവരൊക്കെ സിഹിറിന്റെ ഹക്കീക്കത്തിനെ സിഹിറിന്റെ തഹസീറിനെന്നും തഹസീറിന്റെ ഹക്കീക്കത്തിനെന്നൊക്കെ നിങ്ങൾ അവർ പറഞ്ഞല്ലോ. അപ്പൊ ആ വിഷയത്തിൽ അവർ ഇസ്ലാമിന് പുറത്താണോ? മൊയ്തീൻ ശേഖിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് പോലെയുള്ള ഒരു അപകടകരമായ ഒരു വാദമാണ് സിഹിറിന്റെ ഹക്കീക്കത്തിനെ അംഗീകരിക്കുക എന്നുള്ളതുണ്ടെങ്കിൽ എന്നാൽ പിന്നെ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഇസ്ലാമിന് പുറത്തു പോകണ്ടേ ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് നേർക്ക് മറുപടിയല്ല പറഞ്ഞു. അദ്ദേഹം പിന്നെ അഖീദിൽ നിന്ന് കർമ്മത്തിലേക്ക് ഇറങ്ങി. നമ്മളാരും തക്ലീദ് ചെയ്യുന്നില്ല, നമ്മളാരും തക്ലീദ് ചെയ്യാൻ വേണ്ടി പാടില്ല. അങ്ങനെ അങ്ങ് ഷാഫി ഇമാം കുനൂത്ത് കൊണ്ടതിനെ കുറിച്ച് നമുക്ക് കുനൂത്ത് ഓതിക്കൂടെ? ഈ ചങ്ങായിക്ക് അഖീദ എന്താ മനസ്സിലായിട്ടില്ല, കർമ്മം എന്താ മനസ്സിലായിട്ടില്ല. അതായത് മുൻകാലത്തിൽ ഒരു സലഫുകൾക്കിടയിലും അഖീദയിൽ ഒരു ഭിന്നാഭിപ്രായം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഈ വിഷയത്തിൽ ഞാൻ ഇവിടെ വന്ന അന്ന് മുതൽ അതുപോലെ തന്നെ ഈ സമയം വരെ വ്യവസ്ഥക്ക് ഇരിക്കുന്ന സമയം വരെയുള്ള ഒരൊറ്റ വാദം, സിഹിറിന്റെ വിഷയത്തിൽ നിങ്ങൾക്ക് എന്ത് പറയാണ്ട് വഖാല ളാലിമീൻ തത്തബീൻ ഇല്ലാ റജുലൻ മസ്ഹൂറ എന്നുള്ള ആയത്ത് എടുത്തുദ്ധരിച്ചുകൊണ്ട് നിങ്ങൾ ആ സിഹിർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിഹിർ വാചനം നിങ്ങൾ എതിർക്കുന്നു. അങ്ങനെ ആ വിഷയത്തെക്കുറിച്ച് സംവാദം നടത്തുക, അതുപോലെ ഈ ചോദ്യം ചോദിക്കുകയും ലെറ്റർ എഴുതി കൊടുക്കുകയും അതുപോലെ തന്നെ ചർച്ചാ വിഷയം അതാക്കണമെന്ന് പറഞ്ഞ് മുഖാമുഖം അങ്ങോട്ട് ഇരുന്നപ്പോ നസാഫ് എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ എവിടെ ഒരു ഹദീസ് കൊണ്ടുവന്നു. അദ്ദേഹം ബൈലക്സിൽ സംസാരിക്കുന്ന സമയത്ത് ഇൻ തസ്തഗ്ഫിർ ലഹും ഔലാ തസ്തഗ്ഫിർ ലഹും ഇൻ തസ്തഗ്ഫിർ ലഹും 70 മറ എന്നുള്ള ഹദീസ് കൊണ്ടുവന്നിട്ട് ഒച്ചപ്പാട് ബഹളുണ്ടാക്കി. ആ വിഷയത്തെക്കുറിച്ച് ടെലിഫോണിലെ കൂടി വളരെ രഹസ്യമായിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ പറയുന്നിടത്തല്ല ഈ വിഷയം. ആ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് അദ്ദേഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ അത് പിന്നെ എവിടെയും പറഞ്ഞിട്ടില്ല. പൂതപ്പാറക്ക് വന്നപ്പോൾ ഒരു കുരങ്ങിന്റെ ഹദീസ് എടുത്തിട്ട് കുറെ വിശദീകരിച്ച് സംവാദത്തിന് മുഖാമുഖം ഇരുന്നപ്പോൾ വേറൊരു ഹദീസ് കൊണ്ടുവന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ് എല്ലാ ഹദീസും ചർച്ചയ്ക്ക് വിധേയമാക്കണം, ഹർഫം ബി ഹർഫ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് കുടുങ്ങി. നമ്മൾ പറഞ്ഞു ഹർഫം ബി ഹർഫായിക്കോട്ടെ, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം തുടങ്ങിക്കോ, ഒന്ന് സീറ്, രണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബാധിച്ച സിഹിർ നിങ്ങൾ ഖുർആൻ ആയത്ത് ഉദ്ധരിക്കുന്നു, അത് അബദ്ധമാണ്. 3 ഖബർ നിഷേധം, 5 പിന്നെ ഹജറുൽ അസ്വദിന്റെ പിന്നെ പുണ്യമല്ലാത്ത ഹജറുൽ അസ്വദ് കല്ലിനെ കുറിച്ചുള്ള വന്ന ഹദീസുകൾ നിങ്ങൾ തള്ളുന്നു. അതുപോലെ തന്നെ സംസം വെള്ളത്തിന്റെ ഹദീസ് തള്ളുന്നു. അതുപോലെ തന്നെ ഈച്ചയെ സംബന്ധിച്ച ഹദീസ് തള്ളുന്നു. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മുഴുവനും പറഞ്ഞപ്പോൾ സത്യത്തിൽ സഹോദരന്മാരെ, ഈ വിഷയ സംബന്ധമായിട്ട് ഒരു ഹദീസും തൊടാൻ വേണ്ടി മുഖാമുഖം ഇരുന്നപ്പോൾ നസാഫിന് സാധിച്ചില്ല. നിങ്ങൾക്ക് ആ CD കാണുമ്പോൾ മനസ്സിലാവും. നിങ്ങളെല്ലാവരും ആ CD കാണണം. അദ്ദേഹം ഇതിലേക്ക് എന്നിട്ട് അവസാനം പറയാം, ഒരു സിഹിറിന്റെ തുണ്ട് കൊണ്ട് നിങ്ങൾ, ഞാൻ പറഞ്ഞ സിഹിറിന്റെ തുണ്ടല്ല വിഷയം, ഇത് തുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റില്ല. സിഹിർ വിശ്വസിക്കുന്നതുകൊണ്ട് ഇസ്ലാമെന്ന് പുറത്താണ് നിങ്ങൾ പറഞ്ഞത്. ഇവിടെ അമാനി മൗലവി മുതൽ അതുപോലെ തന്നെ ഇബ്നു ജരീർ തബരി വരെയുള്ള മുഴുവൻ ആൾക്കാരും ആ ഇസ്ലാമിന് പുറത്തുനിന്നുള്ള നിങ്ങളുടെ വാദം അത് നമുക്ക് സമർത്ഥിക്കണം. നിങ്ങൾ സ്റ്റേജ് കെട്ടിക്കഴിഞ്ഞാൽ ലബീദ് ഇബ്നു ആസം എന്ന് പറഞ്ഞ മനുഷ്യനെ ജീവിച്ചിട്ടില്ല, ബീർ ഖുർആൻ എന്ന് പറഞ്ഞ ഒരു കിണറേ ഉണ്ടായിട്ടില്ല, അൻസാറുകൾ എന്ന് പറയുന്ന ആ വിഭാഗം അത് മുസ്ലിങ്ങൾ മാത്രമാണ്, അവർ സിഹിർ ചെയ്യില്ല എന്ന് അവർ പറഞ്ഞു. അതുപോലെ തന്നെ വക്കാലത്തായും തത്തബീൻ ഇല്ലാ റജുലും, ഇതൊക്കെ നാവിട്ടടിക്കുന്നവർ നമ്മുടെ മുമ്പിൽ ഇരുന്നപ്പോൾ സഹോദരന്മാർ അൽഹംദുലില്ലാഹ് വലിയൊരു നേട്ടാണത്. ഒരക്ഷരം നിങ്ങൾ A to Z കേട്ട് ഞങ്ങൾക്ക് മനസ്സിലാവും ആ വിഷയത്തെക്കുറിച്ച് ഇവർ തൊട്ട് നോക്കിയിട്ടില്ല, ഒരു വിഷയമില്ല. ഞാൻ അവിടെ ഇരിക്കുന്ന നമ്മുടെ മടവൂർ വിഭാഗത്തിന്റെ സുഹൃത്തുക്കളുടെ മധ്യസ്ഥനായ സമയമൊക്കെ നോക്കാവുന്ന ഒരു സുഹൃത്തിനോട് ഞാൻ പറഞ്ഞു, എന്തുകൊണ്ട് ഒരു 3-4 ഹദീസ് ഈ വിഷയത്തെക്കുറിച്ച് 4 ഹദീസിനെ കുറിച്ച് ചർച്ച ചെയ്യവർ തയ്യാറാവുന്നില്ല? നിങ്ങളിപ്പോ ഈ നസാഫ് ഇവിടെ ഈ സദസ്സിൽ പറഞ്ഞ ഹദീസ് നിങ്ങൾ ഇന്ന് കേൾക്കല്ലേ? അതേ സ്ഥാനത്ത് സിഹിറിന്റെ ഹദീസും ഈച്ചയുടെ ഹദീസും ആ വിഷയത്തിലെ ഹദീസും മുഴുവനും നിങ്ങൾ മുമ്പേ കേൾക്കുന്നതാണ്. സാധാരണക്കാർ വരെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, വക്കാല ഖുർആനെതിരായ ഹദീസല്ലേ, കരിമ്പിലാക്കൽ പറഞ്ഞ ഖുർആനെതിരാണ്, അതുകൊണ്ട് നമ്മൾ തട്ടിക്കളയുന്നു. അതുപോലെ തന്നെ അബ്ദുസ്സലാം സുലൈമി പറഞ്ഞാൽ അത് പിന്നെ സനദല്ല ശരിയല്ല, CP Umar Sulami പറഞ്ഞ സനദൊക്കെ ശരിയാണ്, പക്ഷെ മൗഖൂഫായി വെക്കണം. ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ വളരെ സജീവമായിട്ട് ചർച്ച ചെയ്ത് ഈ വിഷയത്തെ മുഖാമുഖം ഇരിക്കുന്ന സന്ദർഭത്തിൽ അവർക്ക് ഈ വിഷയത്തെക്കുറിച്ച് നാവില്ല എന്നുള്ളതാണ് സഹോദരന്മാരെ വസ്തുത. ശരിയായ ഇരട്ടത്താപ്പ്, കാരണം ആരുമില്ല. മൂപ്പര് ശരിയായ ഒരു തനി പേരോടും സ്വഭാവ ശൈലിയിലേക്കാണ് അവർ നീങ്ങിയിരിക്കുന്നത്. അവസാനത്തെ 5 മിനിറ്റ് നമുക്ക് അതിനെക്കുറിച്ച് നിരൂപണം നടത്തിയിട്ട് അവസാനം ഇബ്നു ഹജർ അസ്കലാനി എന്ത് പറഞ്ഞു എന്ന് പറയാതെ അവസാനത്തെ 5 മിനിറ്റിൽ നസാഫ് ഉസ്താദ് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി അങ്ങനെ ആ സംവാദം അവിടെ അവസാനിക്കുകയാണ് ചെയ്തത്. ഇതാണ് വസ്തുത. കൂടുതൽ വിശദീകരണം ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനിയും നടത്തേണ്ട ആ വിഷയത്തെക്കുറിച്ചിട്ട് ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാഹി തആല അവർ കൊണ്ടുവന്ന ഹദീസുകളും നമ്മളെ സംബന്ധിച്ചോളം സഹോദരന്മാരെ, ഇവരെ സംബന്ധിച്ചോളം ഏതെങ്കിലും ഒരു സംസാരത്തിൽ ഇരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഹദീസ് കൊണ്ടുവന്ന് മാന്തി പൊളിച്ച് പുണ്ണാക്കി ഞാൻ ഈ സംഭവം അദ്ദേഹം പൂതപ്പാറ പള്ളിയിലിരുന്ന് സംസാരിച്ചപ്പോൾ ഞാൻ മടവൂർ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു 5 ഓ 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബുഖാരിയെക്കുറിച്ചും മുസ്ലിമിനെ കുറിച്ചും നിങ്ങളുടെ മനസ്സിലുണ്ടായ നിലപാടെന്താണെന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞൊരു മറുപടിയുണ്ട്, അതായത് അതിൽ ലൈഫുകളുണ്ട്, അതിൽ കൊള്ളാത്തതുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. ഒരു 20 മിനിറ്റ് കൊണ്ട് ആ 1,07,000 ചില്ലറ സഹിയായ ഹദീസ് കടഞ്ഞെടുത്ത് ഈ ഗ്രന്ഥത്തിലേക്ക് എഴുതാൻ പെട്ട പാടെല്ലാം ഹദീസിനെ കുറിച്ച് 10 മിനിറ്റ് സംസാരിച്ച മതി ആ ബുഖാരിയെ കുറിച്ചുള്ള നിലപാട് സുഹൃത്തുക്കളെ, ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഇബ്നു കസീറിന്റെ അവസാനത്തെ ഉദ്ധരണിയിൽ ബിലാ ഇസ്നാദി എന്ന് പറഞ്ഞിട്ട് സാലബി കൊടുത്ത ഉദ്ധരണിക്ക് അദ്ദേഹം അത് മാത്രം പറഞ്ഞ് രക്ഷപ്പെട്ട. ഞാനത് വ്യവസ്ഥ ഞാൻ സംവാദത്തിൽ ഞാൻ പറഞ്ഞിരുന്നു അദ്ദേഹത്തോട്, സാലബിയുടെ ഉദ്ധരണി വായിച്ചിട്ട് അന്ന് നിങ്ങൾ മുങ്ങിയതാ, ഇതൊക്കെ സംവാദത്തിൽ കൊണ്ടുവരും നിങ്ങൾക്ക് മനസ്സിലായത് കൊണ്ടാണ് നിങ്ങൾ സംവാദത്തിന് പിന്മാറുന്നതെന്ന് എനിക്കറിയാമെന്ന് ഞാൻ തുറന്നടിച്ച് പറഞ്ഞത്. കാരണം അറിയാം, അതും മൂപ്പര് നിഷേധിച്ചിട്ടില്ല, അതും അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. എനിക്കറിയാം ആ വിഷയങ്ങളൊക്കെ. എന്തിനാണ് അബ്ദുള്ളാസ് ഈ സിഹിറിന്റെ വിഷയത്തിൽ, അതായത് ഒരു ബറ്റ് നുള്ളി നോക്കിയാൽ പോരെ, നമ്മൾ അമീർ ഒതുക്കുങ്ങൽ പറഞ്ഞ പോലെ ഒരു കലത്തിലെ ചോറ് ബന്ധുവെന്ന് അറിയാൻ വേണ്ടി ഒരു ബറ്റ് നുള്ളി നോക്കിയാൽ മതി. ഒരു 12,000 ഹദീസ് നിഷേധിക്കണമെന്നില്ല. ഖുർആനിലെ ഒരായത്ത് നിഷേധിച്ച അവൻ ഖുർആൻ നിഷേധിയാണ്. എന്നാൽ ഹദീസ് നിഷേധിച്ച അവൻ ഹദീസ് നിഷേധിയാണ്. അദ്ദേഹം പറയാ, നിരുപാധികം ഖുർആൻ സ്വീകരിക്കുന്നത് പോലെ ഹദീസ് സ്വീകരിക്കുമ്പോൾ നിങ്ങൾക്ക് വാദമുണ്ടോ? നമുക്ക് വാദമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ മൗസൂലായിട്ട് എത്തുന്ന സനദ് മുഴുവനും ഖുർആൻ സ്വീകരിക്കുന്നവരെ സ്വീകരിക്കണം. ഹദീസ് വഹിയാണ്, ഖുർആൻ വഹിയാണ്. ഇവർക്ക് വാദമുണ്ടോ ഹദീസ് വഹിയല്ലാന്ന്? റസൂലുള്ളാഹിക്ക് തോന്നിയവരെ സംസാരിക്കുന്ന ഇവർക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ടോ? അത് അങ്ങനെ തോന്നിയിട്ടുണ്ടോ അവരുടെ അബദ്ധം എന്നല്ലാതെ നവോത്ഥാന നായകനായിട്ട് ചേകന്നൂരിയെ കുറിച്ച് ഒന്നിച്ചു വിളിച്ച നമ്മൾ അൽഹംദുലില്ലാ ആ 2-2.5 മണിക്കൂർ ഇവരുടെ ഹദീസ് വിഷയത്തെക്കുറിച്ച് സമൂഹത്തിൽ ശരിയില്ല. അതുപോലെ തന്നെ ഖബർ ശിക്ഷ നിഷേധിക്കുന്നു എന്നിങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും സഹോദരന്മാർക്ക് കേൾപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ആ വ്യവസ്ഥ. ഇനിയും ഇൻഷാ അല്ലാഹ് ഇനി ബൈലക്സ് വഴിയോ ഇനിയും നമുക്ക് നേർക്ക് നേരെ ഇൻഷാ അല്ലാഹ് ഇത്തരം വ്യവസ്ഥകളായാലും മതി, അവർ സംവാദമായി നിഷേധിക്കുന്നവർക്ക് നിഷേധിക്കുന്നില്ല എന്ന് എഴുതാനോ അല്ലെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് അവർ ചർച്ച ചെയ്യാനോ അവർ തയ്യാറായിട്ടില്ല ഇന്നുവരെ. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇൻഷാ അല്ലാഹ് ഒരു വ്യക്തമായ ഒരു ദഅവത്ത് തന്നെ വളരെ ശക്തിയോടുകൂടി തന്നെ നമ്മൾ മുന്നോട്ടിറങ്ങാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് തീരുമാനിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നമുക്കെല്ലാവർക്കും തൗഫീഖും ആഫിയത്തും അറിവും ദീർഘായുസൊക്കെ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കേണ്ട. ഇവരുടെ ഹദീസിന്റെ മേലെയുള്ള കടന്നുകയറ്റം, ചാടിക്കയറ്റം, അനധി വിഷയങ്ങൾ സമർത്ഥിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല, യാതൊരു സംശയം ഇല്ല. ഞാൻ മൈക്കിൽ ലിസ്റ്റ് ചെയ്യാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന വഅലാ ആലിഹി.